ഇതാണ് എഴുതുമ്പോൾ ലൈറ്റ് കത്തുന്ന പേന. അതായത് നമ്മൾ എഴുതുന്ന സമയത്ത് ഇത് ലൈറ്റ് കത്തിക്കും, രാത്രിയൊക്കെ ഇരുട്ടുള്ള സമയത്ത്. ഇതിൻ്റെ വർക്കുകളൊക്കെ എങ്ങനെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഒരു 100K like കിട്ടാന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ട്രെൻഡ് പേനയുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. ചില ട്രെൻഡ് പേനയുള്ള വീഡിയോ ചിലതൊക്കെ കേട്ടോ. അപ്പോൾ ഒരു 100K like തരണം. 100K അല്ല, 100 ലൈക്ക്, വെറും 100 ലൈക്ക് തരണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് നോക്കാം. അല്ലെങ്കിൽ നമ്മളൊരു ഫ്ലാഷ് ലൈറ്റ്, ഒരു ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് നമുക്കൂടെ ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ എന്താവും, ഈ മൂന്ന് പേനകളല്ല, നമ്മൾ ഒരു പേനയാണ് വാങ്ങിയെന്ന് വെച്ചാൽ ആ പേന ലൈറ്റ് എത്തും. അല്ലെങ്കിൽ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ വെയിലത്ത് പിടിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഇരുട്ടുള്ള സ്ഥലത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ബ്ലിങ്ക് ചെയ്യും. അതാണ് ഈ പേനയുടെ പ്രത്യേകത. അപ്പോൾ അതായത് ഈ പേന വേണമെങ്കിൽ എല്ലാവരും ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും കിട്ടും. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നും എല്ലാ ഓൺലൈൻ പർച്ചേസിങ് ആപ്പുകളിൽ നിന്നും നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ ഈ പേന എനിക്ക് 10 രൂപയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു 100K like.